ഹായ്, ദേ ഇതെവിടെയാണെന്നറിയാമോ? നമ്മുടെ കേരളത്തിന്റെ പൈതൃക ഗ്രാമം എന്നറിയപ്പെടുന്ന കൽപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലൂടെ കൽപ്പാത്തിയുടെ കൂടുതൽ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ അറിയാം. വീഡിയോ സ്കിപ്പ് അടിക്കാതെ മുഴുവനായി കണ്ടോളൂ. ഇതാണ് ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രം. കൽപ്പാത്തി ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഏകദേശം എഴുന്നൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. കാശിയിൽ പോയി ഗംഗാസ്നാനം ചെയ്ത ഒരു ബ്രാഹ്മണ സ്ത്രീക്ക് ലഭിച്ച ഒരു ശിവലിംഗം ഇവിടെ പ്രതിഷ്ഠിച്ചുവെന്നും തിരികെ എടുക്കാൻ കഴിയാത്തതിനാൽ ക്ഷേത്രം ഇവിടെ പണിയുകയുമായിരുന്നു എന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ രഥോത്സവവും ലോക പ്രശസ്തമാണ്. ഗ്രാമത്തിലെ നാല് ക്ഷേത്രങ്ങൾ രഥങ്ങൾ ഉൾപ്പെടെ മൊത്തം ആറ് രഥങ്ങൾ കൽപ്പാത്തിയിലെ അഗ്രഹാര വീതിയിലൂടെ വലിച്ചുകൊണ്ടു പോകുന്ന ദേവരഥ സംഗമം കാണാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ ഫിൽറ്റർ കോഫി കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. അഗ്രഹാരത്തിലുള്ളവരുടെയും പുറത്തുനിന്ന് വരുന്നവരുടെയും വലിയൊരു തിരക്ക് നമുക്കിവിടെ കാണാം. തമിഴ് ബ്രാഹ്മണരുടെ കുടിയേറ്റത്തിലൂടെ രൂപപ്പെട്ട അഗ്രഹാരങ്ങളാണ് കൽപ്പാത്തിയിലേത്. കൽപ്പാത്തിയെ തെക്കിന്റെ വാരണാസി അഥവാ ദക്ഷിണകാശി എന്നും വിളിക്കാറുണ്ട്. ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് സ്ഥിതി ചെയ്യുന്ന, പുറമെ നിന്ന് നമ്മൾ നോക്കിയാൽ ചെറുതെന്ന് തോന്നുന്ന വലിയ വീടുകളാണ് അഗ്രഹാരത്തിലുള്ളത്. വീടുകളുടെ മുൻവശത്ത് കാണുന്ന കോലങ്ങളും തമിഴ് ബ്രാഹ്മണ സംസ്കാരത്തിന്റെ ഭാഗമാണ്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ മയിലാടുംതുറ മേഖലയിൽ നിന്നുമാണ് പ്രധാനമായും ബ്രാഹ്മണർ പലായനം ചെയ്ത് ഇവിടെ എത്തിയിട്ടുള്ളത്. കുടിയേറിയ ജനവിഭാഗങ്ങൾക്ക് അന്നത്തെ പാലക്കാട്ടുശ്ശേരി രാജാക്കന്മാർ സംരക്ഷണവും സഹായവും നൽകി. ഇതിന്റെ ഫലമായാണ് പ്രൗഢഗംഭീരമായ അഗ്രഹാര വീഥികളും ക്ഷേത്രങ്ങളും ഒക്കെ ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. കൽപ്പാത്തിയെ അടുത്തറിയാൻ ഇന്നും നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തുന്നവർ കൽപ്പാത്തിയുടെ തനത് രുചികളും അറിഞ്ഞാണ് മടങ്ങുന്നത്. അപ്പോഴേ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കൽപ്പാത്തി തന്നെയുള്ള ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി എന്ന് പറയുന്ന ചെറിയൊരു ഹോട്ടലിലേക്കാണ് പോകുന്നത്.
ആ, രണ്ട് മസാല ദോശ.
ഞങ്ങൾ മസാല ദോശയും പൂരിയുമാണ് ഓർഡർ ചെയ്തത്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇവിടുത്തെ ഫുഡിന്. ഫുഡടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാനായി ഇറങ്ങിയപ്പോഴാണ് പെട്ടെന്ന് കൽപ്പാത്തിപ്പുഴയെക്കുറിച്ച് ഓർമ്മിച്ചത്. ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് കൽപ്പാത്തിപ്പുഴ. കൽപ്പാത്തിപ്പുഴയുടെ ഇരുകരകളിലും ധാരാളം കല്ലുകൾ ഉള്ളതുകൊണ്ടാണ് കൽപ്പാത്തി എന്ന പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പോലെയുള്ള വലിയ വെള്ളപ്പൊക്ക സമയത്ത് നഗരത്തിലെ മറ്റു ഭാഗങ്ങളിൽ വെള്ളം കയറിയപ്പോഴും പുഴയുടെ തീരത്തുള്ള പരമ്പരാഗതമായ അഗ്രഹാരങ്ങളിൽ വെള്ളം കയറാതിരുന്നത് ഇവിടുത്തെ പ്രാചീന വാസ്തുവിദ്യയുടെയും നഗരാസൂത്രണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. കൽപ്പാത്തിയുടെ ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇവിടെ കൽപ്പാത്തിയിൽ ഇതിന് മുമ്പ് വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് കൂടി ചെയ്തേക്കണേ. അപ്പം യാത്രയെ അത്രമേൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊപ്പം കൂടിക്കോളൂ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വേണ്ടത് നോക്കിയേ.